ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് മെയ് 25-ന് ശനിയാഴ്ച നടക്കും. പരേഡിന്റെ മുന്നോടിയായി നടന്ന ഔട്ട്ഡോർ ട്രെയിനിംഗ് പ്രദർശനത്തിൽ കേഡറ്റുകളുടെ വിവിധ സാഹസിക പ്രകടനങ്ങൾ അവതരിപ്പിച്ചു.
ശാരീരിക പരിശീലന പ്രദർശനം, ആയോധന കല, അക്രോബാറ്റിക്സ്, സൈനിക സംഗീതം, നാവിക തുടർച്ച അഭ്യാസം എന്നിവ പ്രദർശനത്തിലുണ്ടായിരുന്നു. ഏഴിമല നാവിക അക്കാദമിയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പ്രദർശനം വീക്ഷിക്കാൻ academy command vice admiral Vineeth മക്കാട്ടിക്ക് പുറമെ ഓഫീസർമാരും കാഡറ്റുകളുടെ രക്ഷിതാക്കളും കാഡറ്റുകളും എത്തിയിരുന്നു.
As evident from the pattern displayed, this flawless skill indeed requires an infinite amount of practice.
In a Muay Thai style, and its beauty.
Watch how each technique flows seamlessly into the next.